അപ്പൊ നോക്കി നമ്മളെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോ നമുക്കിവിടെ വന്നപ്പില്ലേ, ഇങ്ങോട്ട് പോയപ്പോ ഉണ്ടായിരുന്നിട്ട് അധികം മൊത്തം ദേ ഇവിടെ അവള് ഒറ്റക്ക് ഐസ്ക്രീം തിന്നേണ്ടാ.
എന്താ ഞാൻ ഒറ്റക്ക് കഴിക്കണ്ട, എല്ലാരും നോക്കിക്കണം രണ്ടുപേരും.
ഞങ്ങള് കഴിച്ചിട്ടാ.
അതെ, കഴിച്ചു കഴിഞ്ഞ്.
അപ്പൊ നോക്കി ഇവിടെ നോക്കി നല്ല ഫുഡ് കോർട്ടാണ്ടാ. നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും അറ്റത്തുണ്ടോന്ന് കഴിക്കാണ്ടിരിക്കണ മോശമല്ലേ?
അതെ, ഇവിടെ നിന്ന് തന്നെ കഴിക്കാന്ന് ഓർത്ത്. നമ്മൾ എങ്ങൊന്നും കഴിക്കാണ്ട് ഇന്ത്യയുടെ അറ്റത്ത് തന്നെ, ഇന്ത്യയും പാകിസ്ഥാനും കൂടെ അറ്റത്ത് തന്നെ ഒന്ന് കഴിക്കാന്ന് ഓർത്ത്.
ഒറ്റക്കല്ലട്ടെ കഴിക്കണം. ഞാൻ മാംഗോ ബാറാണ് കഴിച്ചത്, കണ്ണൻ ചോക്കോ ബാറാണ് കഴിച്ചത്.
ഞാൻ പിന്നെ പയ്യനിങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് കഴിച്ചു വന്നപ്പോഴാണ്
ആസ്വദിച്ച് എനിക്ക് കിട്ടിയപ്പോ തന്നെ ഞാൻ കഴിച്ചു. സുധി അതിന്റെ പൈസയൊക്കെ കൊടുത്തു വന്നപ്പോഴത്തേക്കും
അതെ അങ്ങനെ നമ്പർ മേടിക്കേണ്ടി വന്നു. അപ്പൊ അങ്ങനെ ഇതൊക്കെ വന്നപ്പോഴേക്കും അപ്പൊ നമ്മളിപ്പോ നിക്കണത് എവിടെയാണ്? മെയിൻ ചാനലിലെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും. നമ്മൾ നിക്കണത് വാഗ ബോർഡർ അല്ലെങ്കിൽ അട്ടാരി ബോർഡർ എന്ന് പറയണ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ബോർഡറിലാണ് നിക്കണത്.
അതെ,
അപ്പൊ നമ്മൾ ഇവിടുത്തെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാന്ന് ഓർത്തു. ഇവിടെ വന്നപ്പോ നമുക്ക് നല്ല അത്യാവശ്യം നല്ല കടകളൊക്കെ മാതിരി തോന്നണത് അല്ലേ? മേ?
ആ നല്ല വൃത്തിയും ഒക്കെ തോന്നണം.
അത്യാവശ്യം നല്ല വൃത്തി നമ്മൾ കാണാം നമുക്ക് എന്താണ് സംഭവം സംഭവം എന്നുള്ളത്. അപ്പൊ ഞങ്ങൾ ഓർത്ത് എന്നാ പിന്നെ നമ്മള് പാനിപ്പൂരിയാ ഇവിടെ വന്നിട്ട് ഒന്നും ഒന്നും കഴിച്ചിട്ടില്ല, എല്ലാം ഒന്ന് കണ്ടു നോക്കാന്ന് ഓർത്തു.
ഞങ്ങൾ ഒരുപാടൊന്നും
കഴിക്കല്ലേ പാ?
ആ കണ്ട് കഴിക്കണം.
കഴിക്കണില്ല, ഒരു ഒന്ന് ടേസ്റ്റ് ചെയ്യാന്ന് മാത്രം.
അതെ,
അതെ, അപ്പൊ നമ്മളിവിടെ ഓരോ ഐറ്റം കണ്ടിട്ട് നമുക്ക് ഇഷ്ടപ്പെടാൻ തോന്നണം. നമുക്ക് കഴിക്കണം, പാനിപ്പൂരി കഴിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്.
എന്നാ ബാ പാനിപ്പൂരി കഴിക്കാം.
നമ്മളവിടെ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ പാനിപ്പൂരിക്ക് വേറൊരു ടേസ്റ്റ് ആണെന്നാണ് കേട്ടേക്കുന്നത്.
ഉം
അപ്പൊ എന്തായാലും ഇവിടുത്തെ പാനിപ്പൂരി കഴിച്ചു നോക്കാം.
ബാ.
ഐസ്ക്രീം ഞാൻ അപ്പോഴേക്കും കഴിക്കട്ടെ. അതെ, പാനിപ്പൂരി കട ഫ്രണ്ടിൽ ഞങ്ങൾ വന്ന് നോക്കി നിൽക്കേണ്ട എന്താണ് കഴിക്കാൻ പറ്റിയത്. ഇതേ പാനിപ്പൂരിയുടെ പൂരിയാണ്. പിന്നെ കേട്ടിട്ടുണ്ട് വടാപ്പാവ് സംഭവങ്ങളൊക്കെ, പക്ഷെ അതിന് ഇതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കറക്റ്റ് ആയിട്ട്.
ഉം പാനി
അതെ, പിന്നെ അതിന്റെ ഓരോ ചട്നികൾ കേട്ടോ, ഓരോന്നിന്റെയും പേരൊന്നും നമുക്ക് അറിഞ്ഞൂടാ. അവരെല്ലാം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ തരലാണല്ലോ നമുക്ക്, നമുക്കറിയൂലല്ലോ ഒന്നും.
പാനിപ്പൂരി മേടിക്കാൻ പൈസ കൊടുക്കേണ്ട ഇവിടെ അങ്ങനെ ഫസ്റ്റ് തന്നെ പേയ്മെന്റ് ചെയ്തിട്ട് വേണം നേരെ. അതെടുക്ക്. ഇപ്പൊ ഇപ്പൊ പാനിപ്പൂരി മേടിക്കാണ്ട് പൈസ കൊടുത്തിട്ടുണ്ടോ?
അറിഞ്ഞൂടായിരുന്നു നമുക്ക് ടോക്കൺ എടുക്കണം. വീഡിയോ യൂട്യൂബ് പാനിപൂരിനകത്ത് സെവൻ പീസ് ഉണ്ടാവുമെന്നാണ് പുള്ളി പറഞ്ഞത്. ചോദിച്ചത് ആ അമ്പത് രൂപയ്ക്ക് ഏഴ് പീസ്, അത് ലാഭമായിട്ടാ തോന്നണത് നമുക്ക്.
അമ്പത് രൂപ സെവൻ പീസ് ഉണ്ടാവും.
മധുരമുള്ളതുണ്ട് ഉപ്പുള്ളതുണ്ടെന്നാണ് പറയണത്.
ഉം
നമുക്ക് എനിക്ക് മധുരമുള്ളത് അത്ര ഇഷ്ടമല്ല, ആർക്കും അത്ര മധുരമുള്ളത് ഇഷ്ടാവൂല.
ഉം
അപ്പൊ നമുക്ക് ഉപ്പുള്ളത് മേടിക്കാം, എരിവുള്ളത്.
അറിയാത്തോണ്ട് മിണ്ടാണ്ട് നിക്കാം.
അതെ, അല്ല എനിക്ക് വലിയ കാര്യമായിട്ട് അറിഞ്ഞൂടാ ഇതിന്റെ അകത്ത്. എല്ലാരും എനിക്ക് തിരുത്തി തരുമെന്നറിയാം. അവരോട് എടുക്കും. Kondattamfamily family ഹം കേരള സേ ലഡാക്ക് ജാ രഹേ ഹൈ, ഓൾ ഇന്ത്യ ട്രിപ്പ്. അതല്ലാണ്ട് ആ ഇവിടെ പാസ്ത, നൂഡിൽസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
പറഞ്ഞോ.
കണ്ടോ, പയ്യൻ നമുക്ക് വേണ്ടി എല്ലാം കാണിച്ചു തന്നെയാണ്. പുള്ളിക്ക് മനസ്സിലായി നമുക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന്.
ആ ആ
അവരോട് സെർച്ച് ചെയ്യാനൊക്കെ പോവുകയാണ്. അപ്പൊ നമുക്ക് അവിടെ ആ സ്ഥലം നോക്കി പോയി.
കണ്ട സംഭവം സംഭവം ഇട്ടോണ്ടിരിക്കണ.
അമ്മ അവിടെ പോയി സീറ്റ് പിടിച്ചിട്ടാ. ദേ അപ്പൊ നമ്മളുടെ പൂരി കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ഉള്ളില് ഒന്ന് കാണിച്ചു തന്നെ എന്തൊക്കെയാണ്. ഉരുളക്കിഴങ്ങും മല്ലിപ്പൊടിയും ഉണ്ട്. അവിടെ ഒരു ഒരു തരം മസാല മല്ലിയിലേക്ക്.
മല്ലിയല്ലേ
ഏ
ആ ഇനി അമ്മ പാനി ഒഴിക്കാൻ പോയാണ്.
അവിടെ ഒറ്റടിക്ക് വായിലേക്ക് കിട്ടോ?
ഒറ്റയടിക്ക് വായി കിട്ടോ കിട്ടോ.
അയ്യോ നമ്മുടെ
നമ്മളുടെ അവിടുത്തെ ഒരു ടേസ്റ്റ് അല്ല, നമ്മളുടെ ഒരു ഫുഡിന്റെ ടേസ്റ്റ് അല്ലായിരിക്കും.
എങ്ങനെയുണ്ട്? ഇറങ്ങിയിട്ടില്ല.
ഞാനിത് ഒരു പ്രാവശ്യം കഴിച്ചിട്ടുള്ളൂ, ഒരെണ്ണം.
ആ
ആകെ ഒരു പ്രാവശ്യം ഒരെണ്ണം കഴിച്ചിട്ടുണ്ട്.
പക്ഷെ ഓർമ്മയുണ്ടാവൂല ടേസ്റ്റ് അല്ലേ?
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണാ നീ കഴിക്കടി.
ആ ഞാൻ കഴിക്കാൻ പോകുന്നു. അപ്പൊ ഇതെടുത്തിട്ട്
കഴിക്കാമല്ലോ, പിന്നെ പഠിക്കാൻ പറ്റില്ല.
പോണതാണ്.
അപ്പൊ പാനിപ്പൂരി കഴിക്കാൻ വേണ്ട.
പോകാത്തവരോട് തരാം.
എങ്ങനെയുണ്ട്? എരിവൊക്കെ ഉണ്ടെന്ന് തോന്നല്ലേ?
ആ നല്ല എരിവൊക്കെയുള്ള സാധനമുള്ള
ആ ഇതാ നമ്മള് മീറ്റല്ലല്ലോ മധുരല്ലല്ലോ പറഞ്ഞത്, അതാണ്.
നൈസ്.
ആ പിന്നൊരു കാര്യമുണ്ടല്ലോ, അത് ആ ഫാനിന്റെ ഇങ്ങനെ വീഡിയോയില് നന്നായിട്ട് അറിയണുണ്ടത്.
കണ്ടോ ഫാനിൽ വെള്ളം വന്നിട്ട് ഇവിടെ ഭയങ്കര ചൂടായോണ്ടേ ഫാനിന്ന് കാറ്റും വെള്ളവും കൂടി വിട്ട് ആൾക്കാർക്ക് ഒരു ആശ്വാസം ഉണ്ടാക്കി തന്നെയാണ്. ഇപ്പൊ നമ്മള് അമൃത്സർ പോയപ്പോഴായാലും അവിടെ കുറെ നേരം കണ്ടായിരുന്നു. അപ്പൊ ഞാൻ കരുതി എന്ത് വല്ല സ്പ്രേ അടിക്കണതേ, പക്ഷെ സ്പ്രേ അല്ലായിരുന്നു.
എന്താണെന്ന് മനസ്സിലായില്ല. കണ്ട കണ്ട ഇങ്ങനെ തുള്ളി തുള്ളി മാതിരി.
കണ്ടോ വെള്ളം വന്നോണ്ടിരിക്കുകയാണ്.
ഇവിടെ എല്ലാവർക്കും സുഖമായിട്ട്.
അമൃത ഇവിടെ അമ്പലത്തിൽ പോയപ്പോ
ആ
ആ
അവിടെ പോയപ്പോഴും ഒരേ ഇതിന്റെ ഉള്ളിൽ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ടായിരുന്നു.
അത് തന്നെ.
ഉം
അപ്പൊ അമ്മാരെ പുക പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതാണ്ട്
പിന്നെ അത് തന്നെയില്ലേ അങ്ങോട്ട് കാണിച്ചേ, കാണിച്ചേ.
ദേ ഇവിടെ പിള്ളേർക്കൊക്കെ കളിക്കാൻ പറ്റിയ സംഭവങ്ങള്. അയ്യോ എനിക്കും കളിക്കാൻ തോന്നണം അതിന്റെ അകത്ത്.
ആ നന്നായിരിക്കും, അത് കയറാൻ പറ്റില്ല.
നല്ല രസമായിരിക്കും. കേറ്റോ അതിന്റെ അകത്ത്?
ഇല്ല,
ഈ പിള്ളേരെ മാത്രം
അതില്ല, അതിങ്ങനെ ഒഴുകി വരുമ്പോ നല്ല രസമായിരിക്കും. ദേ ഭയ്യ വന്നെന്തോ. അപ്പൊ നമ്മളിതേ അവിടുന്ന് പാനിപ്പൂരിയൊക്കെ കഴിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴേക്കുമാണ് ഇവിടത്തെ ഈ ഒരു മെയിൻ റെസ്റ്റോറന്റിന്റെ ബാക്കിയാണ് ട്ടോ ഇവിടെ കാണുന്നതെല്ലാനും. രണ്ട് പുറത്തൊക്കെ സംഭവങ്ങളൊക്കെ ഉള്ളത്. ആ അപ്പൊ ഇവിടെന്ന് നമ്മൾ ഇനി കഴിച്ചിട്ട് ഇറങ്ങിയാണ്. അപ്പോഴേക്കും ദേ ഇവിടത്തുള്ള കടകളിലേക്ക് പോപ്കോൺ മേടിച്ചിരുന്നു നമ്മള്.
ഞങ്ങൾ കേറിയപ്പോ മേടിച്ചതാണത്.
അതെ, കേറിയപ്പോ മേടിച്ചിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കഴിച്ചു. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും
ഇവിടെ സത്യത്തിൽ ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും പോയി.
ശരിയാണ് എല്ലാ ടൂറിസ്റ്റുകാരും വന്നവരൊക്കെ പോയി.
വന്നു. നമ്മള് തന്നെ ലാസ്റ്റ്
അതെ
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സൈഡിലൊക്കെ ഒരുപാട് കടകൾ ഉണ്ടായിരുന്നു. ആ കടകളെല്ലാം ആ ഒരു സമയം കഴിഞ്ഞപ്പോഴത്തേക്കും, ആ ഒരു സെറിമണി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ എല്ലാം അടച്ച്. ഇപ്പൊ സമയം ഇവിടെ ഏകദേശം ഒരു എട്ട് മണി ആയിട്ടുണ്ട് കേട്ടാ.
എട്ട് മണിയായാലേ
എന്നാലും എട്ട് മണിയായി. എന്നാലും നോക്കിയേ നമ്മുടെ ഇവിടത്തെ
വിഷയം വേറെ ഒന്നുമല്ല, ഈ ഇവരുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ ഇനി ബാക്കി എന്ത് ചെയ്യുമെന്നറിയാം. ഇനി ആരും വരൂല അല്ലേ?
ആ ശരിയാണ്.
പ്ലീസ് പ്ലീസ്, ഈ സാധനങ്ങൾ ചിലപ്പോ കൊണ്ടോ, പാനിപ്പൂരിയുടെ സാധനം ചീത്താവൂല.
ആ ചിലപ്പോ ഒന്നില്ലെങ്കിൽ നാളത്തേക്ക് തരുമായിരിക്കും, കൊടുക്കുമായിരിക്കും, അല്ലെങ്കിൽ ആ ഇനി ഇവിടേക്ക് ആരും ഉണ്ടാവില്ല.
നിങ്ങളുടെ ആരും ഉണ്ടാവൂല.
പക്ഷെ ഇനി റെസ്റ്റോറന്റിലേക്കായിട്ട് മാത്രം ആരെങ്കിലും വരുമോന്ന് അറിഞ്ഞൂടാ.
ആ, ചിലപ്പോ രാത്രി ഉണ്ടാവും.
ഇത് വലിയ റെസ്റ്റോറന്റ് ആണല്ലോ.
ചെരുപ്പൊക്കെ ഉണ്ട് ഇവിടെ.
ആ അതെ, ഇവിടെ നമ്മുടെ ജൂത്തി നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ ഇതുപോലത്തെ ചെരുപ്പുകള്. ദേ കണ്ട, നല്ല ഭംഗിയില്ലേ? ഭയ്യ
One fifty.
One fifty. ആ നമുക്ക് അവിടെയും ആ വൺ ഫിഫ്റ്റിക്ക് കൊള്ളാലേ ഇത്.
നൂറ്റമ്പത് ഇതാ.
ആ ഏ all one fifty.
Not two fifty, one fifty, one fifty, two fifty.
ആ ഇത് നൂറ്റമ്പത് രൂപയുള്ളൂ. ഇത് കൊള്ളാലേ.
നമ്മൾ ഇരുന്നൂറ്റമ്പതിന് എഴുതാ.
ആ നമ്മളവിടെ ഇരുന്നൂറ്റ ഇരുന്നൂറിന്.
ഉം ഇരുന്നൂറ്.
ദേ കണ്ട, കൊള്ളാം, നൈസായിട്ടില്ലേ?
നൂറ്റമ്പതല്ലേ?
ഉം നമ്മൾ മേടിച്ച് രണ്ടെണ്ണം.
ഇനി ഇങ്ങനത്തെ മോഡല് വേണ്ട,
അതെ, ഈ
ആ, ഈ മോഡലാ മേടിച്ചേക്കണം.
ഇത് തന്നെ മതി.
മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോ രണ്ടെണ്ണം മേടിച്ചാലും നമ്മളെല്ലാവരും മാറിയിടും. ഞാനാ ചേച്ചിയാ നന്ദു ആരെങ്കിലും ഒക്കെ മാറി മാറി ഇങ്ങനെ ഇടും. അപ്പൊ പിന്നെ അത് കാരണം നമ്മൾക്ക് ഒരേ മോഡല് മേടിക്കാനായിട്ട് അത്ര താല്പര്യം ഇല്ലാത്ത ആൾക്കാരാണ് ഞങ്ങൾ.
അതെ,
അപ്പൊ ഞങ്ങള് വേറെ മോഡൽ ഇനി മേടിക്കും.
അപ്പൊ ഞങ്ങൾ ടാറ്റാ അട്ടാരി അട്ടാരി അട്ടാരി.
അതെ, പാകിസ്ഥാനോടും ഇന്ത്യനോടും ഇന്ത്യനോട് ബൈ പറയൂല നമ്മള്, പാകിസ്ഥാനോട് ഇന്ത്യയിലേക്ക് നമ്മൾ പോവേണ്, ഇന്ത്യയുടെ അറ്റത്തോട്ട് നമ്മൾ പോവേണ് ഇനി.
അതെ, ഇന്ത്യയിലേക്ക് പോവുകയാണ്. അതെ, ഇനി വേറെ അറ്റത്തോട്ട് നമുക്ക് വീഡിയോ കാണിച്ചു തരാം.
അതെ, അടുത്ത അറ്റത്തോട്ട് നമ്മൾ പോവേണ്. അപ്പൊ പാകിസ്ഥാനോട് ബൈ പറഞ്ഞ് നമ്മൾ ഇറങ്ങിയാണ് ഇവിടെ.